മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാൽ മലയാളികൾക്കെല്ലാവർക്കും തന്നെ വളരെ പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു നായകനും അതുപോലെ തന്നെ വളരെയധികം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി തന്നെയാണ്. വളരെയധികം സാധാരണക്കാരനായി ജീവിക്കുന്നൊരു വ്യക്തി തന്നെയാണ് പ്രണവ് മോഹൻലാൽ. എല്ലാവർക്കും ഒത്തിരിയധികം ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, അദ്ദേഹത്തിന്റെ സിനിമകൾ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതവും വളരെയധികം വളരെയധികം ഏറ്റവും സാധാരണക്കാരനായി തന്നെയാണ്. ഇപ്പോൾ ഇതാ തന്റെ അച്ചാമ്മയ്ക്ക് അരികിൽ, അതായത് മുത്തശ്ശിക്കരികിലാണ് പ്രണവ് ഉള്ളത്. അദ്ദേഹത്തിന്റെ അമ്മയെ, മോഹൻലാലിന്റെ അമ്മയെ അവസാനമായി എടുത്തുകൊണ്ട് പോകുന്ന ഒരു ദൃശ്യമാണ് ഇവിടെ കാണുന്നത്. വളരെയധികം നിറ കണ്ണുകളോടെയാണ് പ്രണവ് മോഹൻലാൽ പോകുന്നത്. മോ പ്രണവ് മോഹൻലാൽ എടുത്ത ഡ്രസ്സാണ് അമ്മ ധരിച്ചിരിക്കുന്നത്. അച്ചാമ്മയ്ക്ക് വേണ്ടിയുള്ള വസ്ത്രം പ്രണവ് മോഹൻലാലാണ് ഇവിടെ ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ് അറിവ്. വളരെയധികം കണ്ണ് നിറ കണ്ണുകളോടെ ദുഃഖിതരായാണ് അച്ഛനോടൊപ്പം പ്രണവ് മോഹൻലാലും പോകുന്നത്. എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടമുള്ളൊരു താരമാണ് പ്രണവ് മോഹൻലാൽ. എളിമയിലൂടെയാണെങ്കിലും അതേപോലെ ഉള്ള ഒരു സാധാരണക്കാരനായുള്ള വളരെയധികം മോഹൻ പ്രണവ് മോഹൻലാലിന് പ്രിയപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹത്തിന്റെ മുത്തശ്ശി എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആൾ തന്നെയാണ് ഇപ്പോൾ ഇവിടുന്ന് വേർപിരിഞ്ഞ് പോയിരിക്കുന്നത് അവരിൽ നിന്ന്. അത് വളരെയധികം ദുഃഖകരമായൊരു വാർത്ത തന്നെയാണ്. അതുപോലെ തന്നെ അച്ഛമ്മയെ ഇന്നലെ മാറി നിന്ന് നോക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ വൈറലായിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ വെറും ഒരു സാധാരണക്കാരനെ പോലെയാണ്, രാജാവിന്റെ മകനെ പോലെ ഉള്ള ഒരു വ്യക്തി, പ്രേക്ഷകരുടെ രാജാവിന്റെ മകനെന്ന് തന്നെയാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. എന്നാൽ പോലും അദ്ദേഹം വളരെയധികം വളരെയധികം സാധാരണക്കാരനായാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇത് ഇവിടെ അദ്ദേഹത്തിന്റെ മുത്തശ്ശിയുടെ വേർപാടിൽ വളരെയധികം ദുഃഖിതനായി ആണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹം ആണ് അച്ചാമ്മയ്ക്കുള്ള ഡ്രസ്സ് വരെ ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവസാനമായി. വളരെയധികം ദുഃഖകരമായൊരു സീ കാഴ്ച തന്നെയാണ് എല്ലാവർക്കും ഇത്. തന്റെ അച്ഛനെ പോലെ തന്നെ അച്ചാമ്മയെ വളരെയധികം സ്നേഹിക്കുന്നൊരു വ്യക്തി തന്നെയാണ്. അച്ചാമ്മയും അച്ഛനും തമ്മിലുള്ള അടുപ്പം തന്നെയാണ് പ്രണവിനെയും അച്ചാമ്മയിലേക്ക് അടുപ്പിച്ചതെന്ന് വളരെ വ്യക്തമാണ്. അവരുടെ സ്നേഹം തന്നെയാണ് പ്രണവിന്റെയും ആ സ്നേഹത്തിന് പിന്നിലുള്ള രഹസ്യമെന്ന് മനസ്സിലാക്കാം. അച്ചാമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി എന്ന് പറഞ്ഞാൽ മകൻ തന്നെയാണ്. അതുപോലെ തന്നെ മകനും അമ്മയോടാണ് എന്ത് കാര്യം അഭിപ്രായം ചോദിക്കുന്നതുമെല്ലാം തന്നെ മോഹൻലാൽ അമ്മയോടാണ്. അത് തന്നെയാണ് പ്രണവ് മോഹൻലാലും അച്ചാമ്മയോട് ഉള്ള ഈ അടുപ്പത്തിന്റെ കാരണമെന്ന് വ്യക്തമാണ്. മാറി നിന്ന് അച്ചാമ്മയെ തന്നെ നോക്കുന്ന ദൃശ്യങ്ങളും ഒക്കെ തന്നെ ഇന്നലെ അതിനോടകം വൈറലായി കഴിഞ്ഞിരുന്നു.